ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല taring road ഫ്രണ്ടേജോട് കൂട്ടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂം അടങ്ങിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീടും നല്ല തെങ്ങ് കവുങ്ങ് ഒക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ തളിപ്പറമ്പ് Alakkod ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ഇതിൽ മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു വീടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു വീടുണ്ട്. താമസയോഗ്യമായ വീട് തന്നെയാണ്. അതുപോലെ ഏകദേശം കായ്ക്കുന്നതുമായ ഒരു നൂറ്റി മുപ്പതോളം തെങ്ങുകളുണ്ട് ഇതിൽ. നല്ല തെങ്ങുകളാണ്. അതുപോലെ ഏകദേശം ഒരു എണ്ണൂറോളം കവുങ്ങുകളുണ്ട്. കവുങ്ങ് ഫുള്ള് തൈക്കവുങ്ങാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കായ്ഫലം എത്തി നിൽക്കുന്ന രീതിയിലുള്ള കവുങ്ങുകളാണ്. കുറച്ചൊക്കെ ഒരു വർഷം കൊണ്ടും ബാക്കിയൊക്കെ ഒരു രണ്ട് വർഷത്തിനുള്ളൊക്കെ ഫുള്ള് കായ്ഫലമാകുന്ന രീതിയിലുള്ള നല്ല തൈക്കവുങ്ങുകളാണ്. നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. ചെറിയ രീതിയിലുള്ള ഒരു ചെരിവ് മാത്രമാണ് ഈ സ്ഥലത്തിനുള്ളത്. മാത്രമല്ല ഇത് ഇതിൽ നിറയെ മരങ്ങളുണ്ട്. തേക്ക് മരങ്ങളും മറ്റു മരങ്ങളൊക്കെ ആയിട്ട് നിറയുണ്ട്. അതുപോലെ കുരുമുളകുണ്ട്. അതുപോലെ നിറയെ ജാതി തൈകൾ വെച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. വളരെ ചെറിയ വില മാത്രമാണ് ഇതിന് ചോദിക്കുന്നത്. സെൻറ്റ് ഒന്നിന് പന്ത്രണ്ടായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയൊന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നാല് ഏക്കർ സ്ഥലമാണ് കേട്ടോ മൊത്തം.